Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാൻ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ സ്പെയിൻ സന്ദർശനത്തിന്റെ ഭാഗമായി ഇരു രാജ്യങ്ങളും നാല് പ്രധാന ധാരണാപത്രങ്ങളിൽ ഒപ്പുവെച്ചു. ഹരിതോർജ വികസനം, ജല മാനേജ്മെന്റ്, ആരോഗ്യരംഗത്തെ സഹകരണം, നിക്ഷേപ പ്രോത്സാഹനം എന്നീ മേഖലകളിലാണ് കരാറുകൾ. ഹരിത മെത്തനോൾ, പ്രകൃതിവാതകം, ജലവിഭവ പരിപാലനം, ആരോഗ്യ പരിരക്ഷാ സംവിധാനങ്ങൾ തുടങ്ങിയ മേഖലകളിലെ ഇരു രാജ്യങ്ങളുടെയും സഹകരണത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ് ഇതുവഴി ലക്ഷ്യമിടുന്നതെന്ന് അധികൃതർ വ്യക്തമാക്കി. സാർസ്വേല പാലസിലെ ഈ ചടങ്ങ് രണ്ട് രാജ്യങ്ങളുടെയും സൗഹൃദത്തിന്റെ ശക്തമായ തെളിവായും പരസ്പര വിശ്വാസത്തിന്റെയും സഹകരണത്തിന്റെയും പുതിയ പങ്കാളിത്തത്തിന്റെ പ്രതീകമായും വിലയിരുത്തുന്നു. ഒമാനിലെ മുസന്ദമിൽ ചൊവ്വാഴ്ച ഭൂചലനം അനുഭവപ്പെട്ടു. വൈകുന്നേരം നാല് നാൽപ്പതിനാണ് റിക്ടർ സ്കെയിലിൽ നാല് പോയിന്റ് രണ്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമുണ്ടായത്. യു എ ഇയുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശത്തെ ഭൂചലനത്തെ തുടർന്ന് യു എ ഇയുടെ വിവിധ ഭാഗങ്ങളിലും പ്രകമ്പനം അനുഭവപ്പെട്ടു. ഒമാനിലെ സുൽത്താൻ ഖാബൂസ് യൂണിവേഴ്സിറ്റി സെന്ററും യു എ ഇ ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന് കീഴിലുള്ള നാഷണൽ സീസ്മിക് നെറ്റ്വർക്കും ഭൂചലനം സ്ഥിരീകരിച്ചു. ദിബയിൽ നിന്നും എട്ട് കിലോമീറ്റർ ശതയ്ക്ക് പടിഞ്ഞാറായി പന്ത്രണ്ട് കിലോമീറ്റർ ആഴത്തിൽ അനുഭവപ്പെട്ട ഭൂചലനം അപകടങ്ങൾക്ക് കാരണമായിട്ടില്ല. ഓഗസ്റ്റ് മാസത്തിൽ ഒമാന്റെ ഭാഗമായ മദ്ഹയിൽ രണ്ട് പോയിന്റ് രണ്ട് തീവ്രതയുള്ള ഭൂചലനം രേഖപ്പെടുത്തിയിരുന്നു. ഭൂമിശാസ്ത്രപരമായി യു എ ഇക്കകത്ത് സ്ഥിതി ചെയ്യുന്ന പ്രദേശം ഒമാന്റെ കീഴിലെ മുസന്ദം ഗവർണറേറ്റിന്റെ ഭരണത്തിലാണ്. ഇത്തവണ മുസന്ദം മേഖലയിലെ ഭൂചലനത്തിൽ യു എ ഇയിലെ റാസൽ ഖൈമ, ഫുജൈറ എന്നിവിടങ്ങളിലാണ് പ്രധാനമായും പ്രകമ്പനം അനുഭവപ്പെട്ടത്. കഴിഞ്ഞ ഓഗസ്റ്റിൽ ഫുജൈറയിലെ സഫാദ് പ്രദേശത്തും ഭൂചലനം ഉണ്ടായിരുന്നു. യു എ ഇ പ്രദേശങ്ങൾ സജീവ ഭൂകമ്പ മേഖലയിലല്ലെങ്കിൽ പോലും സമീപ പ്രദേശങ്ങളിലെ ഭൂചലനങ്ങളുടെ പ്രകമ്പനങ്ങൾ ചിലപ്പോൾ രാജ്യത്ത് അനുഭവപ്പെടാറുണ്ട്. എന്നാൽ ഇത് കാര്യമായ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകാറില്ല. പെട്രോളിയം സംസ്കരണ കമ്പനിയിൽ നിന്നും ഉപകരണങ്ങൾ മോഷ്ടിച്ച സംഭവത്തിൽ ഒമ്പത് ഏഷ്യൻ വംശജർ പിടിയിലായി. Oil and Gas Installation Security Police നടത്തിയ റെയ്ഡിലാണ് പ്രതികൾ പിടിയിലായത്. ഇവർക്കെതിരെയുള്ള നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്നും അധികൃതർ അറിയിച്ചു. ലണ്ടൻ അറേബ്യ ഓർഗനൈസേഷൻ സംഘടിപ്പിച്ച അറബ് ട്രാവൽ അവാർഡ്സിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ Outstanding Tourist Destination of the Year പുരസ്കാരം ദോഫാർ ഖരീഫ് സീസൺ നേടി. ലോക ടൂറിസം രംഗത്തെ പ്രമുഖ വ്യക്തികളും സ്ഥാപനങ്ങളും പങ്കെടുത്ത ചടങ്ങിൽ പുരസ്കാരം ദോഫാർ മുനിസിപ്പാലിറ്റിയുടെ പ്രതിനിധി സ്വീകരിച്ചു.
അവാർഡ് ദോഫാർ മേഖലയിലെ വർഷകാല ടൂറിസത്തിന്റെ വളർച്ചയും അതിന്റെ അന്താരാഷ്ട്ര സ്വീകാര്യതയും പ്രതിഫലിപ്പിക്കുന്നതാണെന്നും സംഘാടകർ വ്യക്തമാക്കി. പ്രകൃതിദൃശ്യ സൗന്ദര്യവും സവിശേഷ കാലാവസ്ഥയും ദോഫാറിനെ വർഷം മുഴുവൻ വിനോദസഞ്ചാര കേന്ദ്രമാക്കുന്ന ഘടകങ്ങളാണെന്നും അവാർഡ് കമ്മിറ്റി ചൂണ്ടിക്കാണിച്ചു. വർഷം മുഴുവനും വിനോദസഞ്ചാര കേന്ദ്രമായി മാറുന്ന സവിശേഷമായ പ്രകൃതിയാണ് ദോഫാറിലേത്. അതിനെ ടൂറിസം മന്ത്രാലയവും ദോഫാർ മുനിസിപ്പാലിറ്റിയും ഫലപ്രദമായി പ്രയോജനപ്പെടുത്തിയതോടെയാണ് ഖരീഫ് സീസണിൽ വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടമായി ദോഫാർ മാറിയത്. ആ പരിശ്രമങ്ങൾക്കുള്ള വിലയേറിയ പുരസ്കാരമാണ് ഇപ്പോൾ ദോഫാറിനെ തേടിയെത്തിയിരിക്കുന്നത്. ഈ നേട്ടം ദോഫാർ ഖരീഫിന് ആഗോളതലത്തിൽ അംഗീകാരം വർദ്ധിക്കുന്നതിന്റെ തെളിവാണെന്നും ഒമാന്റെ സ്ഥിരതയുള്ള ടൂറിസം വികസന ശ്രമങ്ങളുടെ ഫലമാണിതെന്നും Dhofar governor Sayyid Marwan bin Turki Al Saud Oman news ഏജൻസിയോട് പറഞ്ഞു. ഖരീഫ് സീസൺ സർക്കാരിന്റെയും സ്വകാര്യ മേഖലയുടെയും പ്രാദേശിക ജനങ്ങളുടെയും ഏകോപനത്തോടെ നടപ്പിലാക്കുന്ന സംയോജിത ടൂറിസം മാനേജ്മെന്റിന്റെ മികച്ച മാതൃകയാണ്. പ്രകൃതിയുടെയും സാംസ്കാരിക വൈവിധ്യത്തിന്റെയും പ്രതീകമായ ദോഫാറിലെ ഖരീഫ് ടൂറിസ്റ്റ് സീസൺ വളർന്നു. ആധുനിക അടിസ്ഥാന സൗകര്യങ്ങളുടെ പിന്തുണയോടെ പ്രകൃതി ദൃശ്യങ്ങളും സാംസ്കാരിക വിനോദ പരിപാടികളും സമന്വയിപ്പിക്കുന്ന വ്യത്യസ്ത വിനോദ അനുഭവമാണ് ഇത് സന്ദർശകർക്ക് നൽകുന്നതെന്നും ഗവർണർ കൂട്ടിച്ചേർത്തു. വിദേശ ഉംറ തീർത്ഥാടകരുടെ സേവനവുമായി ബന്ധപ്പെട്ട് ലൈസൻസിന് നിബന്ധനകൾ നിശ്ചയിച്ചു. അംഗീകൃത ലൈസൻസിംഗ് ആവശ്യകതകളിൽ ഏതെങ്കിലും ഒരു കമ്പനിയോ സ്ഥാപനമോ ഇത് ലംഘിക്കുകയാണെങ്കിൽ മുപ്പത് ദിവസത്തിനുള്ളിൽ ലംഘനം പരിഹരിക്കുന്നതുവരെ മന്ത്രാലയത്തിന് ലൈസൻസ് താൽക്കാലികമായി നിർത്തിവെക്കാവുന്നതാണ്. അല്ലാത്തപക്ഷം മന്ത്രാലയത്തിന് ലൈസൻസ് റദ്ദാക്കാനും സാധിക്കും. വ്യക്തികളുടെയോ ഉട വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ളതോ അവർ പങ്കാളികളായതോ ആയ മറ്റൊരു സ്ഥാപനത്തിന്റെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടായാൽ ഒരു ഹജ്ജ് സേവന സ്ഥാപനം നടത്തുന്നതിനുള്ള പുതിയ ലൈസൻസ് നൽകാതിരിക്കാൻ മന്ത്രാലയത്തിന് അധികാരമുണ്ടെന്നും വ്യവസ്ഥകളുണ്ടെന്നും പറയുന്നു. കുവൈറ്റിലെ ജലീബ് അൽ ഷുയൂഖ് പ്രദേശത്തെ അറുപത്തിയേഴ് കെട്ടിടങ്ങൾ ഉടൻ ഒഴിയണമെന്നാവശ്യപ്പെട്ട് കുവൈറ്റ് മുനിസിപ്പാലിറ്റി ഉടമകൾക്ക് നിർദ്ദേശം നൽകി. മുനിസിപ്പൽ പരിശോധനയിൽ കെട്ടിടങ്ങൾ ജീർണാവസ്ഥയിലാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടിയെന്ന് Kuwait municipality director general engineer Manal Al Alsfoor അറിയിച്ചു. തീരുമാനം ഞായറാഴ്ച ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പൊതു മന്ത്രാലയത്തിന് കീഴിലുള്ള Government Centre for Testing, Quality Control, Research എന്നിവയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ പ്രകാരം സുരക്ഷിതമല്ലാത്ത ഈ കെട്ടിടങ്ങളിൽ പൊതു സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നും സ്ഥിരീകരിക്കുന്നുണ്ട്. ഈ സാഹചര്യം പരിഗണിച്ച് നഗരത്തിലെ ജീവനും സ്വത്തും പൊതു സുരക്ഷയും സംരക്ഷിക്കുന്നതിന് പൊളിക്കൽ അനിവാര്യമാണെന്നും മുനിസിപ്പാലിറ്റി വിലയിരുത്തിയിട്ടുണ്ട്.
ഔദ്യോഗിക ഗസറ്റിൽ തീരുമാനം പ്രസിദ്ധീകരിച്ച് രണ്ടാഴ്ചയ്ക്കകം വസ്തു ഉടമകൾ കെട്ടിടം ഒഴിപ്പിച്ച് കെട്ടിടം പൊളിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീ സ്വീകരിക്കണമെന്നാണ് നിർദ്ദേശം. മുനിസിപ്പാലിറ്റിയുടെ ബന്ധപ്പെട്ട വകുപ്പ് ഈ കാലയളവിൽ നടപടികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കും. ഉടമകൾ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുന്നതിൽ പരാജയപ്പെട്ടാൽ മുനിസിപ്പാലിറ്റി നേരിട്ട് ഇടപെട്ട് കെട്ടിടം പൊളിക്കുമെന്നും അറിയിച്ചു. വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് മറയും വിധം സൈക്കിൾ ഉൾപ്പെടെയുള്ള മറ്റ് വസ്തുക്കൾ വെച്ച് കെട്ടി കൊണ്ടുപോകുന്നവർക്ക് നാനൂറ് ദിർഹം പിഴ ചുമത്തുമെന്ന് അബുദാബി പോലീസിന്റെ മുന്നറിയിപ്പ്. വാഹനത്തിന്റെ യഥാർത്ഥ നമ്പർ പ്ലേറ്റ് മറയുകയാണെങ്കിൽ താൽക്കാലിക നമ്പർ പ്ലേറ്റ് പുറത്ത് സ്ഥാപിച്ചാൽ പിഴയിൽ നിന്നും ഒഴിവാകാം. ബൈസിക്കിൾ റാക്കിൽ നമ്പർ പ്ലേറ്റ് സ്ഥാപിക്കുന്നതിന് ആർ ടി എയുടെ വെബ്സൈറ്റിൽ അപേക്ഷ നൽകണം. മുപ്പത്തഞ്ച് ദിർഹമാണ് അധിക നമ്പർ പ്ലേറ്റിന് ഫീസ് ഈടാക്കുക. അബുദാബിയിലെ ഏത് പോലീസ് സ്റ്റേഷൻ സർവീസ് സെന്ററിലും അധിക നമ്പർ പ്ലേറ്റ് വാങ്ങാവുന്നതാണ്. ഇതിനായി ഡ്രൈവർമാർ സാങ്കേതിക പരിശോധനയ്ക്ക് വിധേയരാവുകയും നിശ്ചിത ഫീസ് അടയ്ക്കുകയും ചെയ്താൽ താൽക്കാലിക നമ്പർ പ്ലേറ്റ് ലഭിക്കും. ഒമാൻ യു എ ഇ റെയിൽപാത പദ്ധതിയുടെ ഭാഗമായി അൽ ബുറൈമി ഗവർണറേറ്റിലെ സായിഖ് പാസിലെ സായിഖ് ഹഫീത്ത് റോഡിൽ താൽക്കാലിക ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുന്നതായി ഗതാഗത വാർത്താവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം അറിയിച്ചു. ഈ ഭാഗത്ത് ട്രക്കുകൾ പൂർണ്ണമായും ക്വാറിസ് റോഡ് ഉപയോഗപ്പെടുത്തണമെന്നും മേഖലയിൽ റെയിൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ ഡ്രൈവർമാർ മുന്നറിയിപ്പ് ബോർഡുകൾ ശ്രദ്ധിക്കണമെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു.